തെരുവിൽ കഴിയുന്നവർക്ക് ഉത്രാട സദ്യ ഒരുക്കി ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ. KANNUR താവക്കര പാർക്കിൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടത്തിക്കൊണ്ട് പോകുന്ന ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ അതോടൊപ്പം വലിയ സാമൂഹിക പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് തന്നെ പ്രയാസപ്പെടുന്നവരെ സഹായിക്കാനും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുമൊക്കെ വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചിരിക്കുകയാണ്. ഈ ഇന്നത്തെ തിരുവോണ നാളിനെ, ഇപ്രാവശ്യത്തെ തിരുവോണത്തിന് പ്രത്യേകതയുണ്ട്. നാളെയാണ് തിരുവോണം, നാളെയാണ് അല്ലേ നബിദിനം, നാളെ തന്നെയാണ് അധ്യാപക ദിനം. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ സ്മരണയ്ക്ക് നമ്മുടെ ഇന്ത്യയിലെ മുഴുവൻ ആളുകളും അധ്യാപക ദിനമായി നാളെ ആചരിക്കുന്നു. അതുപോലെ ലോകത്തിന് മാതൃകയായ പ്രവാചക തിരുമേനിയുടെ ജന്മദിനമായി മുസ്ലിങ്ങൾ ആഘോഷിക്കുന്നു. കേരളീയർ അവിടെ പ്രത്യേകിച്ച് ജാതിയോ മതമോ ഒന്നും പറയാൻ കഴിയില്ല. കേരളീയർ ഒന്നാകെ, മലയാളികൾ ഒന്നാകെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഓണം ആഘോഷിക്കുന്നു. ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലായാലും അവരും ഓണം ആഘോഷിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ വി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ശിവഗിരി മഠത്തിലെ സ്വാമി പ്രേമാനന്ദ തിരുവോണ സന്ദേശം നൽകി. രാംദാസ് കതിരൂർ, നിസാർ മേത്തർ, C Chandran, Jabir Kozhikode, doctor C Abdul Salam, P M Ashraf, V Ramachandran തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
A K G Memorial Cooperative Hospital, Kannur.